ഹലോ, അപ്പോൾ ഈ വീഡിയോയുടെ ഇൻട്രൊഡക്ഷനൊക്കെ ഇനിയാണ് കേട്ടോ വരുന്നത്. കാരണം ഞാൻ ഒട്ടും പ്ലാൻ ചെയ്തെടുത്ത വീഡിയോ അല്ല, ഇതൊരു സർപ്രൈസ് ഗിഫ്റ്റാണ്, കേക്കാണ്. ഇത് എൻ്റെ അമ്മ എനിക്ക് ബർത്ത്ഡേക്ക് തന്ന സർപ്രൈസായിട്ട് തന്ന കേക്കാണ്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, അത്രയ്ക്കും സർപ്രൈസ്ഡ് ആയിരുന്നു. എൻ്റെ ഇരുപത്തി ഒൻപത് വർഷത്തിനിടയ്ക്ക് അമ്മ ഇതുപോലെ ബർത്ത്ഡേക്ക് ഫസ്റ്റ് ടൈം തരുന്ന ഒരു സർപ്രൈസാണ്. പക്ഷേ ഈ കേക്കെല്ലാം ഇങ്ങനെ ഇരിക്കുന്നതിന് കാരണം കേക്ക് കേക്കിൽ എൻ്റെ പേരൊക്കെ എഴുതി അടിപൊളിയായിട്ട് എഴുതി സെറ്റ് ചെയ്ത് കൊടുത്തു വിട്ടതാണ്. സംഭവം കേക്ക് വെച്ചിരുന്നത് പോലെ തന്നതുപോലെ അല്ല വണ്ടിയിൽ അച്ഛൻ സ്കൂട്ടിയിൽ വച്ചിട്ട് വന്നത്. വണ്ടിയിലേക്ക് വെച്ചപ്പോൾ തിരിഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് ആകെ അലങ്കോലപ്പെട്ടു കേക്കൊക്കെ. എൻ്റെ പേര് കംപ്ലീറ്റ് പോയി, ഒന്നും അറിയാൻ പാടില്ല. ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു, ഞാനും അച്ഛനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കേക്ക് കട്ട് ചെയ്തു, അമ്മയല്ല കൊണ്ടുവന്നത്, അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടതാണ്. അപ്പോൾ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. എനിക്കും കേക്ക് തന്നു, അതുപോലെ ഞാനും അച്ഛനും കേക്ക് കൊടുത്തു. വേറെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല.
ഹലോ, അപ്പോൾ ഇന്ന് എൻ്റെ പിറന്നാളാണ് കേട്ടോ. ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് ഇരുപത്തി ആറ് മെയ് ആണ് ഡേറ്റ് ഡേറ്റ് വരുന്നത്. ഇന്ന് എൻ്റെ നാളാണ്, പിറന്നാളാണ്. അപ്പോൾ ഇന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അതായത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടെന്ന് പറയാം. അതായത് എനിക്കിപ്പോൾ ട്വൻറ്റി നയനായി, വയസ്സ് ഇരുപത്തൊമ്പതായി. അപ്പോൾ എൻ്റെ ഇരുപത്തി ഒൻപത് വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് അമ്മ ഇങ്ങനൊരു സർപ്രൈസ് തരുന്നത്. അച്ഛനും അമ്മയും, അമ്മയാണ് മെയിനായിട്ട് കേക്കൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ കൊണ്ടു തരുന്നത്. എൻ്റെ ജീവിതത്തിൽ ഇരുപത്തൊമ്പത് വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ കൊണ്ടു തരുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ ഷോക്കിംഗ് ആണ്. അമ്മയൊക്കെ ഇങ്ങനെ പോയിട്ട് ഓർഡർ ചെയ്ത് കൊണ്ടുവരുന്നതൊക്കെ ഭയങ്കര ഷോക്കിംഗ് ആണ്. അങ്ങനെയൊന്നും ചെയ്യാറില്ല, അതുകൊണ്ടാണ്. അതായത് ചെയ്യാറില്ലെന്ന് പറഞ്ഞാൽ എല്ലാം വാങ്ങിയൊക്കെ തരും, പക്ഷേ ഇങ്ങനെ സർപ്രൈസായിട്ട് ഇങ്ങനെ കേക്കൊക്കെ പോയിട്ട് ഓർഡർ ചെയ്തിട്ട് തരുന്നത് ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര, അതായത് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ ഭയങ്കര ഞാൻ പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റാണ്. അതുകൊണ്ട് ഭയങ്കര ആകാംക്ഷയൊക്കെയാണ്. അതിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ ഒന്ന് കാണാം. ഇത് എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എല്ലാവർക്കും കിട്ടുന്നതാണല്ലോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്മ തന്ന കുറച്ച് സാധനങ്ങളല്ലേ, അപ്പോൾ അത് നമ്മുടെ മെമ്മറി ആയിട്ട് തന്നെ ഇതിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. എൻ്റെ ഒരു സന്തോഷം, കുഞ്ഞു സന്തോഷം നിങ്ങളുടെ അടുത്ത് കൂടെ ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും ഞാൻ ഒത്തിരി നാളാകെ ഞാൻ വീഡിയോ youtube ഇൽ അപ്ലോഡ് ചെയ്തിട്ട്. കാരണം ഏകദേശം ഞാൻ വീഡിയോ നിർത്തിയതുപോലെയാണ്. അതിന് കുറച്ച് റീസൺസ് ഉണ്ട്, വേറൊന്നും കൊണ്ടല്ല.
വ്യൂ നല്ല കുറവാണ്. അത് ഈ ഒരു മൂന്ന് മാസം കൊണ്ട് വ്യൂ പെട്ടെന്ന് കുറഞ്ഞു പോയതാണ്. അപ്പോൾ അതിലാകെ ഒരു അപ്സെറ്റായിട്ട് ഞാൻ ഇനി വീഡിയോ ചെയ്യേണ്ടെന്ന് കരുതിയതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇടാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു ഈ ഒരു വീഡിയോ കുറേ ദിവസത്തിന് ശേഷം ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു എൻ്റെ ഒരു കുഞ്ഞു സന്തോഷവും അപ്പോൾ അമ്മയ്ക്ക് സന്തോഷമാവും വീഡിയോ കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ തന്ന് വിട്ട കുറച്ച് സാധനങ്ങളും കൂടെ നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു കേക്കൊക്കെ ഓർഡർ ചെയ്ത് തന്നതിന് അമ്മയ്ക്ക് ഒത്തിരി thanks ഉണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ഭയങ്കര സന്തോഷമാണ് എനിക്ക്. ഭയങ്കരമായിട്ട് ഷോക്കായി, ഭയങ്കരമായിട്ട് ഞാൻ സർപ്രൈസ് ആയിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര സർപ്രൈസ്ഡാണ്. അപ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഓരോ സാധനങ്ങളും കൂടെ കാണാം. ഓക്കെ, ഫസ്റ്റ് തന്നെ നമ്മുടെ അമ്പലത്തിലെ പ്രസാദമാണ്. ഇതാ കണ്ടോ, aswathy aswathy എൻ്റെ നാളിൽ അർച്ചന ചെയ്തതാണ്. അതിൻ്റെ പ്രസാദമാണ് ഞാൻ കൂടി ഇട്ടേക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇത് അമ്പലത്തിലെ പ്രസാദമാണ്. അയ്യോ സോറി, അമ്പലത്തിലെ പ്രസാദമല്ല, അമ്മ ഉണ്ടാക്കിയ പ്രസാദമാണ്. പ്രസാദം സോറി പായസമാണ്. അങ്ങനെ കുറച്ച് പായസമുണ്ട്. ഇനി അടുത്തത് കേക്ക് നിങ്ങൾ കണ്ടായിരുന്നല്ലോ, ഓൾറെഡി കട്ട് ചെയ്തു. ഞാൻ അച്ഛന് കൊടുത്തു, അച്ഛൻ എനിക്കും തന്നു. അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. ഇത് കുറച്ച് ചക്ക വറ്റലാണ്, ഇതും എനിക്ക് കൊണ്ടുവന്നതാണ്. ഇത് അച്ചാറാണ്, മാങ്ങ അച്ചാറാണ്. നിങ്ങളുടെ അമ്മ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വീട്ടിലേക്ക് കൊടുത്തു വിടും എന്നുണ്ടെങ്കിൽ, വീട്ടിൽ നിന്ന് കൊണ്ടുവരുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു മെമ്മറീസൊക്കെ നമ്മുടെ ഈ ഒരു youtube ചാനലിൽ വീഡിയോ ഇട്ട് കിടക്കുമ്പോൾ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും പിന്നീട് കാണാമല്ലോ. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അച്ചാർ, മാങ്ങ അച്ചാറുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്താണ്, നാരങ്ങ അച്ചാറുണ്ട്. കാരണം മോൻ്റെ പിറന്നാളും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു അച്ചാറൊക്കെ തന്നു വിട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇത് നാരങ്ങ അച്ചാറാണ്. അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇഞ്ചി, ദാ ഇഞ്ചിയാണ്, ഇഞ്ചി അച്ചാറാണ്. ഓക്കെ, അതിന് ശേഷം ഇതെന്താണെന്നോ, ചക്കയാണ് കേട്ടോ. ഇത് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ചക്ക ഇതിലുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുറച്ച് പഴുപ്പിച്ച ചക്കയുണ്ട്, പഴുത്ത ചക്കയുണ്ട്. ഇത് കുറച്ച് പഴുത്ത ചക്കയാണ്, അത് കുറച്ചേ ഉള്ളൂ കേട്ടോ.
അത് ക്ലീൻ ചെയ്ത് തന്നേക്കണയാണ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് സിൽക്ക്, അതായത് ഫ്രൂട്ടിൻ്റെ നട്ടിൻ്റെയും ഡയറി മിൽക്ക് സിൽക്ക് ഇതെൻ്റെ ഭയങ്കര ഫേവറേറ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചോക്ലേറ്റാണ് ഈ ഒരു ഡയറി മിൽക്ക് സിൽക്ക്. അപ്പോൾ ഇതും എനിക്ക് തന്ന ബർത്ത്ഡേ ഗിഫ്റ്റാണ്. ഇത് ചോക്ലേറ്റാണ്, കുറച്ച് ചോക്ലേറ്റാണ്. ഇതും നമ്മുടെ ഒരു കുഞ്ഞു ബർത്ത്ഡേ ഗിഫ്റ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പിറന്നാൾ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് അമ്മ കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇതൊന്നും വലിയ സംഭവമാണോ എന്ന് ചിലർക്കൊക്കെ തോന്നും, പക്ഷേ എനിക്കിതൊക്കെ ഭയങ്കര വലിയ കാര്യങ്ങളാണ്. പല അതായത് വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അതൊരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു പ്രത്യേക സന്തോഷവും അതിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, അങ്ങനെ ഉള്ളവർക്ക് ആ ഒരു ഫീലിങ്സ് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ അമ്മ കൊടുത്തു വിട്ടതാണ്. അപ്പോൾ ഇന്നത്തെ പിറന്നാൾ ഡേ സ്പെഷ്യലായിട്ട് ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് കുട്ടികളെയും കൂടെ വിളിച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാം, അത്രയേ ഉള്ളൂ.